ഹേമചന്ദ്രൻ കൊലപാതക പ്രതി ഹേമചന്ദ്രൻ കൊലപാതക കേസ് പ്രതി നൗഷാദ് Bengaluru International Airportൽ ഇറങ്ങി. നൗഷാദ് ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെ കസ്റ്റഡിയിലാണ്. നൗഷാദിനെ കസ്റ്റഡിയിലെടുക്കുന്നതിനായി വാങ്ങുന്നതിനായി മെഡിക്കൽ കോളേജ് പോലീസ് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ദിസ്ന സുരേഷാണ് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. ദിസ്ന, പ്രതി നെടുമ്പാശ്ശേരിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ബംഗളൂരുവിലാണ് ഇറങ്ങിയിരിക്കുന്നത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്തു എന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെ കസ്റ്റഡിയിലാണ് പ്രതിയുള്ളത്. മെഡിക്കൽ കോളേജിൽ നിന്നും അന്വേഷണ സംഘം ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ട് മാത്രമേ പ്രതിയെ കസ്റ്റഡിയിലെടുക്കൂ എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ കൊന്നു കുഴിച്ചിട്ട സംഭവത്തിലെ മുഖ്യ പ്രതിയാണ് നൗഷാദ്. ഇതിൽ പ്രധാനമായും രണ്ടുപേരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഈ ഗൾഫിലായിരുന്ന നൗഷാദിനായി പോലീസ് കഴിഞ്ഞ ദിവസം ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. അതായത് രണ്ടു മാസത്തെ വിസിറ്റിംഗ് വിസയിൽ വിസയിലാണ് നൗഷാദ് വിദേശത്തേക്ക് പോയിരുന്നത് രാജി. തുടർന്ന് ഇന്ന് വിസ കാലാവധി അവസാനിക്കുകയാണ്. എന്തായാലും ഇവിടെ എത്തുമെന്നുള്ള ഉറപ്പ് പോലീസിനുണ്ടായിരുന്നു. അത് എവിടെയായിരിക്കും ഇയാൾ വിമാനം ഇറങ്ങുക എന്നൊരു സംശയം മാത്രമാണ് നിലനിന്നിരുന്നത്. എന്തായാലും ബാംഗ്ലൂരിലേക്ക് അന്വേഷണ സംഘം തിരിച്ചിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ ഒന്നര വർഷം മുൻപാണ് ഈ വയനാട് സ്വദേശിയായ സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹം ഈ വയനാട് ചേരമ്പാടി വനമേഖലയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപമുള്ള വയനാട് നടപ്പാലത്തുള്ള വാടക വീട്ടിൽ നിന്ന് ടൗണിലേക്കാണെന്ന് പറഞ്ഞാണ് ഈ ഹേമചന്ദ്രൻ പോയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ഭാര്യ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും നൗഷാദ് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഒക്കെ ഇത് സംബന്ധിച്ച് ഇട്ടിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നത്
ഹേമചന്ദ്രൻ കൊലപാതക കേസ് പ്രതി നൌഷാദിനെ ബംഗളൂരുവിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ദിസ്ന സുരേഷാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.